മുന്നിലെ പല്ലിൽ വിടവാണോ? സാമുദ്രിക ശാസ്ത്രം ഇതാണ് പറയുന്നത്. ശരീരത്തിലെ ഓരോ അംഗങ്ങളുടെയും പ്രത്യേകത വെച്ച് ഫലം പറയുന്ന രീതിയാണ് സാമുദ്രിക ശാസ്ത്രം. ഈ ലക്ഷണശാസ്ത്രപ്രകാരം പല്ലുകളുടെ സ്ഥാനവും അവ തമ്മിലുള്ള അകലവും നോക്കി ഫലം പറയാനാകും. മുൻനിരയിലെ നടുവിലെ രണ്ട് പല്ലുകൾക്കിടയിൽ വിടവുണ്ടെങ്കിൽ അവർക്ക് ഒട്ടേറെ കഴിവുണ്ടെന്നാണ് ശാസ്ത്രം പറയുന്നത്. വളരെ ശുദ്ധഗതിക്കാരായ ഈ കൂട്ടർ ആരെയും പറ്റിക്കാനോ ചതിക്കാനോ ശ്രമിക്കില്ല. പുതിയ രുചികൾ തേടുന്നവരാകും. പണം സൂക്ഷിച്ചുപയോഗിക്കുന്ന ഇവർ ജീവിതത്തിൽ എത്ര പ്രശ്നമുണ്ടെങ്കിലും സന്തോഷിക്കാൻ ശ്രമിക്കും. സംസാരപ്രിയരാണ് ഈ കൂട്ടർ. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതും അലിവും കരുണയും കാണിക്കുന്നതും ശീലമാക്കാറുണ്ട്. കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയാൻ ധൈര്യമുള്ളവരാണ്. ആരെയും കൂസാക്കില്ല. പ്രതിസന്ധികളിൽ പിടിച്ചു നിൽക്കും. സ്ത്രീകളാണെങ്കിൽ ഇവർക്ക് വഴക്കാളി എന്ന പേര് ലഭിക്കും. പക്ഷേ ഇവർ ശുദ്ധഹൃദയവും സ്നേഹവും ഉള്ളവരാണ്. മറ്റു സ്ത്രീകൾ സ്വന്തം ഭർത്താവിനോട് അടുപ്പം കാണിക്കുന്നതിൽ വല്ലാതെ പരിഭവിക്കുന്ന തരക്കാർ കൂടിയാണ് ഈ കൂട്ടർ.